2013 മോഡൽ eon, 1,55,000 റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന 79,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള പെട്രോൾ വണ്ടിയാണ്. eon നല്ല ക്യൂട്ട് വാഹനം കേട്ടോ. ടയറിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഒരു 60-80% ആവറേജ് ഓടാനുള്ള ടയറുകൾ വരുന്നുണ്ട്. വൈറ്റ് കളറിൽ വരുന്ന വാഹനമാണ്. ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിനുണ്ട്. അല്ലാതെ റീപെയിൻറ്റ് കാര്യങ്ങളൊന്നും അധികമായി ചെയ്യാത്തൊരു വണ്ടിയും കൂടിയാണ്. വൃത്തിയുണ്ട്. വാഹനത്തിന്റെ പുറവശത്തേക്ക് നോക്കുകയാണെങ്കിൽ ബൂട്ട് സ്പേസ് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് വരുന്ന വാഹനം കൂടിയാണ്. മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് കാലിക്കറ്റ് എയർപോർട്ട് ജംഗ്ഷനായ കൊളത്തൂരാണ് കോളത്തൂർ യൂസ്ഡ് കാർസ് വരുന്നത്. വാഹനത്തിന്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ള സീറ്റ് കവർ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചെറിയൊരു ലെഗ് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. റൂഫ് ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും വൃത്തിയിലാണുള്ളത്. ഫ്രണ്ടിലേക്ക് രണ്ട് പവർ വിൻഡോ വരും. അതോടൊപ്പം തന്നെ എസി പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടിയാണ്. എസിക്ക് അത്യാവശ്യം നല്ല തണുപ്പുള്ള വണ്ടിയും കൂടിയാണ് കേട്ടോ. വാഹനത്തിന്റെ എഞ്ചിൻ റൂം നോക്കി നിങ്ങൾ, മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. എഞ്ചിനൊക്കെ പക്ക വർക്കിംഗ് ആണ്. അപ്പോൾ വാഹനത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് തന്നോളി. ഒന്നുകൂടി പറയുകയാണെങ്കിൽ 2013 മോഡലാണ്, eon എറാ പ്ലസ് ആണ്. 1,55,000 റുപ്യാണ് ആസ്കിംഗ് പ്രൈസ്. ഒരു ലക്ഷത്തിന് മുകളിൽ ബാങ്ക് ലോണും കൂടി കിട്ടുന്ന വണ്ടിയാട്ടോ.